ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ എന്തുണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. നമ്മളെല്ലാവരും ജീവിക്കുന്നത് സന്തോഷത്തോടെ ജീവിക്കാനാണ്. ജീവിതത്തിൽ സന്തോഷമില്ല എങ്കിൽ നമുക്കിനി എന്ത് കിട്ടിയിട്ടും, കാറുണ്ടായിട്ടോ ബംഗ്ലാവ് ഉണ്ടായിട്ടോ സ്നേഹിക്കാൻ ആളുണ്ടായിട്ടോ ഒരു കാര്യവുമില്ല. നമ്മുടെ സന്തോഷം എന്നുള്ളത് നമുക്ക് അർഹതപ്പെട്ടതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾക്ക് സന്തോഷം നശിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിനെ വലിച്ചെറിയുക. നമ്മുടെ ഓരോ വ്യക്തികളുടെ സന്തോഷം നമ്മുടെ കയ്യിൽ തന്നെയാണ്, അല്ലാണ്ട് ആരും നമുക്ക് കൊണ്ടു തരുന്നതല്ല. പക്ഷേ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്ന ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയോ നമ്മളിലേക്ക് അത് എത്തുകയും നമ്മുടെ happiness നശിപ്പിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് അവയെന്ന് നോക്കാം. ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്പർ വൺ, പ്രശ്നം. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ തലയ്ക്കകത്ത് രൂപപ്പെടുന്ന ചിന്തകളും ആവലാതികളുമാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനവും വിനാശവും ഉണ്ടാക്കുന്നത്. യഥാർത്ഥ പ്രശ്നം മൂലമുള്ള കുഴപ്പങ്ങൾ ചിലപ്പോൾ ഒരു ശതമാനം മാത്രമേ ഉണ്ടാകൂ. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. ഏത് പ്രശ്നവും അത്ര തല പോകുന്ന കാര്യമല്ല എന്നത് മനസ്സിനെ ആദ്യം ബോധ്യപ്പെടുത്തുക. പ്രശ്നങ്ങളൊന്നും പ്രശ്നമേ അല്ല എന്നൊരു ചിന്താഗതി ഉള്ളവർക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്പർ ടു, ആത്മനിന്ദ. അമിതമായ ചിന്തയിൽ നിന്നും ഉണ്ടാകുന്ന മറ്റൊരു കുഴപ്പമാണ് ആത്മനിന്ദ. സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള വിശ്വാസക്കുറവ് ഈ ആത്മനിന്ദയ്ക്ക് ആക്കം കൂട്ടും. ജോലിയിലോ പഠനത്തിലോ ജീവിതത്തിലോ ഒരവസരം വരുമ്പോൾ താൻ അതിന് അർഹനാണോ എന്നുള്ള സംശയമാണ് ഈ ആത്മനിന്ദയിൽ നിന്ന് എത്തിക്കുന്നത്. ഈ ആത്മനിന്ദയെ മാറ്റിവെച്ചുകൊണ്ട് ഏതവസരം വരുമ്പോഴും അതിലേക്ക് മുന്നോട്ടിറങ്ങുക. ആരെങ്കിലും എന്തെങ്കിലും തന്നെ പറയുമോ, അല്ല എന്തെങ്കിലും ചിന്തിക്കുമോ, തന്നെ നിരസിക്കുമോ എന്നാലോചിച്ച് വെറുതെ സമയം കളയരുത്. ചെയ്യേണ്ട കാര്യം അതങ്ങ് ചെയ്യുക. നമ്പർ ത്രീ, നിശബ്ദത. ഒരുപാട് ചിന്തിച്ചത് കൊണ്ട് ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. ചിന്തകളൊന്നുമില്ലാത്ത നിശബ്ദമായ മനസ്സിലാണ് പല ചോദ്യങ്ങളുടെയും ഉത്തരം തെളിഞ്ഞു വരുന്നത്. ഇനി ഒരു പ്രശ്നം എത്ര ശ്രമിച്ചിട്ടും പരിഹരിക്കാൻ കഴിയുന്നില്ലേ എങ്കിൽ വിട്ടുകളയുക. വെറുതെ പരിശ്രമിച്ച് സമയം കളയണ്ട, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെപ്പറ്റി വെറുതെ ചിന്തിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കരുത്. നമ്പർ ഫോർ, ശരിയായ ഒരു ചോദ്യം. അതായത് ഭൂതകാലത്തെ മാറ്റാനോ ഭാവിയെ പോസിറ്റീവായി സ്വാധീനിക്കാനോ എനിക്കിപ്പോൾ സാധിക്കുമോ എന്നൊരു ചോദ്യം. ഈ ചോദ്യം സ്വയം ചോദിക്കുക. ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉത്തരം സാധിക്കും എന്നുള്ളതാണെങ്കിൽ അതങ്ങ് ചെയ്യുക. ഇനി നിങ്ങളുടെ മനസ്സിൽ എനിക്ക് സാധിക്കില്ല എന്ന് വെച്ചാൽ അതങ്ങ് വിട്ടുകളയുക. ഇത് രണ്ടുമല്ലാതെ വെറുതെ ചിന്തിച്ച് സന്തോഷം കളയാൻ നിൽക്കരുത്. നമ്പർ ഫൈവ്, ഈ നിമിഷം. നിങ്ങൾ അമിതമായി ചിന്തിച്ചത് കൊണ്ട് നിങ്ങളുടെ ഭാവി ശോഭനമാകാനോ നിങ്ങളുടെ ഭൂതകാലം മെച്ചപ്പെടുകാനോ കഴിയില്ല. നിങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളത് ഇപ്പോഴുള്ള ഈ നിമിഷം മാത്രമാണ്. ഈ നിമിഷത്തിൽ അങ്ങ് ജീവിക്കുക. എന്ത് പ്രശ്നം വന്നാലും സന്തോഷത്തോടെ അതിനെ നേരിടാനുള്ള വിൽ പവറോടുകൂടി മുന്നോട്ട് കുതിക്കുക. നമ്പർ സിക്സ്, ശരിയായ ചിന്തകൾ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നവരാണ്. ജീവിതത്തിൽ ഈ ചിന്ത കൊണ്ട് എനിക്ക് വല്ല പ്രയോജനമുണ്ടോ, അത് ശരിയോ തെറ്റോ ആദ്യം നമ്മൾ തന്നെ മനസ്സിലാക്കുക. ശരിയായ ചിന്തകളാണ് ശരിയായ വിജയങ്ങൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇതിലൊരു ഫാക്റ്റ് ഉണ്ട്, അതിലൊരു ട്രൂ ഉണ്ട് എങ്കിൽ തീർച്ചയായും മുന്നോട്ട് കുതിക്കുക. അല്ലാതെ നെഗറ്റീവായ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് വിഷമിച്ചിരിക്കാനാണെങ്കിൽ അങ്ങനെ അങ്ങ് ഇരുന്നു പോകും. പോസിറ്റീവിനെ മാത്രം എടുത്തുകൊണ്ട് ശരിയായ പാതയിലേക്ക് നീങ്ങാൻ സാധിച്ചാൽ നിങ്ങൾക്ക് എന്നും സന്തോഷമായിരിക്കും. നമ്പർ സെവൻ, അംഗീകരിക്കാൻ പഠിക്കുക. അതായത് ചില വ്യക്തികളുണ്ട് എത്രത്തോളം ഒരു ചെറിയൊരു കാര്യത്തെ ഉത്കണ്ഠയായിട്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നത്. ചില വ്യക്തികളുണ്ട് ഭാവി കാലം എന്താകും, ഭാവി പോയി, ഭൂതകാലം പോയി എന്ന് അതിനെക്കുറിച്ച് ഇങ്ങനെ ആകുലതപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവിക്കുന്നവർ അങ്ങനെ അങ്ങ് ജീവിച്ച് മരിക്കുകയേ ഉള്ളൂ. മറിച്ച് നിങ്ങൾക്കറിയാം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന മേഖല, നിങ്ങളുടെ വഴി, അതെല്ലാം ശരിയായ രീതിയിലാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാകുലപ്പെടണം? നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ ശരിയും തെറ്റും അംഗീകരിക്കാൻ പഠിക്കുക, ജീവിതത്തിൽ മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് മനഃശാന്തി കിട്ടുന്നതാണ്. നമ്പർ എയ്റ്റ്, ആരോഗ്യം. നിങ്ങൾ എത്ര വ്യായാമം ചെയ്താലോ ജിമ്മിൽ പോയാലോ നല്ല ഭക്ഷണപാനീയങ്ങൾ കഴിച്ചാലോ നിങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കണമെന്നില്ല. നിങ്ങളുടെ യഥാർത്ഥ ആരോഗ്യം നിങ്ങളുടെ മനസ്സിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മാനസികാരോഗ്യം ശരിയല്ലെങ്കിൽ പിന്നെ എന്ത് ശരിയായിട്ടും യാതൊരു പ്രയോജനവുമില്ല. നിങ്ങളുടെ ചിന്തകളുടെ നിലവാരവും മനസ്സിന്റെ സമാധാനവുമാണ് ശരിയായ ആരോഗ്യത്തിന്റെ അളവുകോൽ. ഈ എട്ടു കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഒന്നോർക്കുക, you create your thoughts, your thoughts create your intention, and your intention create your reality. ജീവിതത്തിൽ ഓർത്തു വെക്കുക. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.